കശുമാവ്, കപ്പലുമാവ്, പറങ്കിമാവ് എന്നിങ്ങനെ പല പേരുകളിലറിയപ്പെടുന്ന കശുവണ്ടിയുടെ കശുമാങ്ങയും കശുവണ്ടിപ്പരിപ്പും ഒരുപോലെ ഏറെ പോഷകപ്രദമാണ്. ഈ ചാർട്ട് കാണുക. ജീവകം സി ഇത്രത്തോളം സമ്പുഷ്ടമായ മറ്റൊരു പഴവുമുണ്ടാവില്ല. കശുവണ്ടിപ്പരിപ്പ് ഏറ്റവും ശ്രേഷ്ഠമാകാൻ കാരണം ഈ ചാർട്ട് പ്രകാരമുള്ള പോഷകഘടകങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഒരു കാലത്ത് കേരളത്തിൽ അങ്ങോളമിങ്ങോളം കാണുന്ന ഒരു പ്രധാന വിളയായിരുന്നു കശുമാവുകൾ. വേനലവധിക്കാലത്ത് കശുമാവിൻ തോപ്പിൽ കശുമാങ്ങയും തിന്ന് നടന്നതും അണ്ടികളി നടത്തിയതുമൊക്കെ ഒരു തലമുറയുടെ ഗൃഹാതുരമായ ഓർമ്മകളാണ്. കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കാസർഗോഡ് ഡിവിഷനിൽപ്പെട്ട ഒരു കശുമാവിൻ തോട്ടമാണ് ഈ കാണുന്നത്. കാസർഗോഡിന് പുറമെ രാജപുരം, ചീമേനി എന്നീ സ്ഥലങ്ങളിലായി മൊത്തം 4083 ഹെക്ടർ സ്ഥലത്ത് ഇത്തരത്തിൽ കശുമാവ് കൃഷി പ്ലാന്റേഷൻ കോർപ്പറേഷൻ ചെയ്തുവരുന്നു.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ അധീനതയിൽ കാസർഗോഡ് മാത്രമായിട്ട് 4815 ഹെക്ടർ സ്ഥലം ഇവിടെയുണ്ട്. അതിൽ കാഷ്യൂ മാത്രമായിട്ടുള്ളത് 4600 ഹെക്ടറാണ്, കാഷ്യൂ മാത്രം. അത് ഇപ്പോൾ കാഷ്യൂവിനെ സംബന്ധിച്ച് മലബാർ മേഖലയിൽ ഒരു വലിയ കൃഷിയാണ്. അതിലേറ്റവും വലിയ പിന്നെ ഭൂവുടമ പ്ലാന്റേഷൻ കോർപ്പറേഷനാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പ്രതിവർഷം 600 മെട്രിക് ടൺ കശുവണ്ടിയാണ് ശരാശരി ഉൽപ്പാദനം. നിലവിലെ വിലയനുസരിച്ച് 6 കോടിക്ക് മുകളിലുള്ള വരുമാനം പ്ലാന്റേഷൻ കോർപ്പറേഷൻ നേടിവരുന്നു.
ആദൂർ ഡിവിഷൻ ചിപ്പറമ്പെന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ 35,000-ത്തോളം തൈയാണ് ഞങ്ങൾ പ്ലാന്റ് ചെയ്തത്. ഇപ്പോൾ 25,000 തൈ മച്ചറായി നിൽക്കുന്നുണ്ട്. ഇനിയൊരു 10,000 തൈ കൂടെ നമ്മൾ ഇതിനകത്ത് പ്ലാന്റ് ചെയ്യും. പ്ലാന്റ് ചെയ്യാൻ ഇപ്പോൾ ഈ സീസൺ സമയത്ത് ആ 10,000 കൂടെ ആകുമ്പം ചിപ്പറമ്പിൽ 35,000 കശുമാവ് ഉൽപ്പാദനക്ഷമതയുള്ള തൈയായി മാറ്റിയെടുക്കാൻ കഴിയും.
കശുമാവ് ഒരു വരത്തനാണ്. പോർച്ചുഗീസുകാര് കപ്പലേറ്റി കൊണ്ടുവന്നതാണ്. കപ്പലേറി വന്നതിനാൽ കപ്പലുമാവെന്നും പോർച്ചുഗീസുകാരനെന്ന പറങ്കികൾ കൊണ്ടുവന്നതിനാൽ പറങ്കിയണ്ടിയെന്നും വിളിപ്പേര് ചാർത്തി നമ്മൾ. വരത്തനെങ്കിലും മലയാളികൾ നെഞ്ചേറ്റിയ വിളയാണ് കശുമാവ്. ഇവനെ നട്ടുവളർത്താൻ പറ്റിയ ഇടങ്ങളിലെല്ലാം കേരളം മുഴുവൻ കൃഷി ചെയ്തിരുന്നു. കശുമാവ് ഒരു വൻമരം പോലെ പടർന്ന് പന്തലിച്ച് 4-5 സെന്റ് സ്ഥലമൊക്കെ കവർന്നു വളരുന്ന മരമായിരുന്നു. ഇന്നിപ്പോൾ അത്തരം കശുമാവുകൾക്ക് പകരം കുള്ളൻ മാവുകളാണ് കൃഷി ചെയ്തു വരുന്നത്. അത്യുൽപാദന ശേഷിയുള്ള ധാരാളം മേൽത്തരം ഇനങ്ങൾ വിവിധ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭ്യമാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടങ്ങളിൽ കാണുന്ന ഈ കശുമാവുകളൊക്കെയും ആ ഗണത്തിൽപ്പെട്ടവയാണ്. ധന, ധനശ്രീ, സുലഭ, കനക, ഭാസ്കര, ഉള്ളാൽ എന്നീ കശുമാവിനങ്ങളാണ് ഈ തോട്ടങ്ങളിൽ കൃഷി ചെയ്തിരിക്കുന്നത്. കുള്ളൻ തൈകളായതിനാൽ കുറച്ച് സ്ഥലത്ത് കൂടുതൽ കശുമാവുകൾ നടാൻ കഴിയും. മുമ്പൊക്കെ വലിയ കശുമാവുകൾ ഒരേക്കറിൽ 25 മുതൽ 70 വരെ നട്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 250 മുതൽ 300 എണ്ണം വരെ നടാൻ കഴിയും. നടീൽ അകലം കുറച്ച് അതിസാന്ദ്രത അഥവാ ഹൈ ഡെൻസിറ്റി സമ്പ്രദായത്തിലുള്ള നടീൽ രീതിയും പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എസ്റ്റേറ്റുകളിൽ അവലംബിച്ചു വരുന്നു.
കാസർഗോഡ് എസ്റ്റേറ്റിൽ 2008 മുതലാണ് റീപ്ലാന്റിങ് തുടങ്ങിയിട്ടുള്ളത്. റീപ്ലാന്റിങ് ചെയ്തത് വിത്തണ്ടി മുളച്ചുണ്ടായിരുന്ന തൈകളെ, മരങ്ങളെ മുറിച്ച് മാറ്റി ഹൈ ഈൽഡിങ് വെറൈറ്റി ഗ്രാഫ്റ്റ് തൈകൾ വെച്ചാണ് റീപ്ലാന്റ് ചെയ്തത്. ഒരു ഹെക്ടറിൽ 400 തൈകൾ കിട്ടത്തക്ക വിധം 5 മീറ്റർ സ്പേസിങ്ങിലാണ് നമ്മൾ റീപ്ലാന്റിങ് തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ധന, ധരശ്രീ, കനക, സുലഭ, മാടകത്ര 1, 2 തുടങ്ങിയ ഭാസ്കര തുടങ്ങിയ ഹൈ ഈൽഡിങ് വെറൈറ്റി ഇനത്തിലുള്ള പിന്നെ കശുമാവ് തൈകളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
കോർപ്പറേഷന്റെ വിവിധ കശുമാവ് എസ്റ്റേറ്റുകളിലായി 270 തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. വർഷം മുഴുവൻ കശുമാവിന് പണിയുണ്ട്. ജനുവരി മുതൽ മെയ് വരെ നീളുന്ന വിളവെടുപ്പും തുടർന്ന് ഉണങ്ങിയ കൊമ്പുകളും മരങ്ങളും കോതിയൊതുക്കലും വളമിടിയിലും അടിക്കാട് വൃത്തിയാക്കലുമായി തുടരുന്നു പണികൾ. എന്നിരുന്നാലും കാസർഗോഡ് എസ്റ്റേറ്റ് കഴിഞ്ഞ വർഷം 28 ലക്ഷം രൂപയുടെ ലാഭമുണ്ടാക്കി. സ്വയം കശുമാവ് കൃഷി ചെയ്യുക മാത്രമല്ല കോർപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കശുമാവ് കൃഷി വികസനവും ലക്ഷ്യമിട്ടുകൊണ്ട് പ്രതിവർഷം ലക്ഷക്കണക്കിന് ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്ന അത്യുൽപാദന ശേഷിയുള്ള മേൽത്തരം കശുമാവിൻ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന പ്രവർത്തനങ്ങളുമുണ്ട്. അതിന്റെ തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഇത്തവണ 4 ലക്ഷം തൈകളാണ് ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഒരു തൈക്ക് 50 രൂപ ക്രമത്തിലാണ് വിൽപ്പന. ഈ കശുമാവിൻ തൈകളൊക്കെ കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി വഴിയാണ് സംസ്ഥാനത്തെ കൃഷിക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കാസർഗോഡ് മൂളിയാർ എസ്റ്റേറ്റിലാണ് ഈ കാണുന്ന കശുമാങ്ങ പഴച്ചാർ സംസ്കരണ ഫാക്ടറി.
കശുമാങ്ങയിൽ നിന്ന് നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള മെത്തഡോളജി കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. കശുമാങ്ങ കാൻഡി, കശുമാങ്ങയിൽ നിന്ന് വിനാഗിരി, കശുമാങ്ങയുടെ അച്ചാറ് ഇങ്ങനെ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. കശുവണ്ടിയോളം തന്നെ പ്രാധാന്യമുള്ളതാണ് കശുമാങ്ങയും. കശുമാങ്ങ തീർത്തും വേസ്റ്റായി പോകുന്ന ഒരു ഉൽപ്പന്നമാണ്. അത് ഇന്ത്യയിൽ ഗോവയിൽ മാത്രമാണ് അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതുവരെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ വലിയ തോതിൽ വ്യാവസായികമായി കശുമാങ്ങയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മളൊരു ഫാക്ടറി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ കശുമാങ്ങ സിറപ്പ്, കശുമാങ്ങ കാർബണേറ്റഡ് ഡ്രിങ്ക് എന്നിവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിപുലമായ സംവിധാനങ്ങളാണ് ഉള്ളത്. 1 കിലോ കശുവണ്ടിയിൽ നിന്നും 8 കിലോ കശുമാങ്ങ കിട്ടും. 1 കിലോ കശുമാങ്ങയിൽ നിന്നും അതിൻ്റെ 60%, പിന്നെ അതായത് 600 ml കശുമാങ്ങ ജ്യൂസ് ലഭിക്കും. 600 ml ജ്യൂസിൽ നിന്നും 120, അതായത് 1 ലിറ്റർ 200 ml cashew syrup ഉണ്ടാക്കാൻ കഴിയും. ഈ സിറപ്പിൽ നിന്നും 21 ബോട്ടിലോളം കാർബണേറ്റഡ് ഡ്രിങ്ക്, ഓസിയാന എന്ന കാർബണേറ്റഡ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ കഴിയും. ഒരു ബോട്ടിലിന് നമ്മൾ 20 രൂപ നിരക്കിലാണ് വിൽക്കുന്നത്.
ഇവിടുത്തെ ഫാക്ടറിയിൽ രണ്ട് ഉൽപ്പന്നങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കാർബണേറ്റഡ് കൂൾ ഡ്രിങ്ക് കോസിയാന എന്ന പേരിലും കശുമാങ്ങ സിറപ്പ് എന്ന പേരിലും കോർപ്പറേഷന്റെ വിൽപ്പന കേന്ദ്രങ്ങൾ വഴി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇതവരെ ഫസ്റ്റ് പ്രോസസ്സിംഗ് ആണ്. ഫ്രഷായിട്ട് കൊണ്ടുവന്ന പഴങ്ങൾ അവർ സോർട്ട് ചെയ്യും. സോർട്ട് ചെയ്യുന്നതിന് മുമ്പ് കശുവണ്ടി അതിൽ നിന്ന് ഇളക്കി ബാക്ടീരിയൽ ഇൻഫെക്ഷനോ എന്തെങ്കിലും കേടുപാടുള്ളതൊക്കെ അത് സോർട്ട് ചെയ്യും. ആ സോർട്ടിങ്ങിൻ്റെ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സോർട്ട് ചെയ്തതിന് ശേഷം അവരത് വാഷിങ്ങിലോട്ട്, അടുത്ത പ്രോസസ്സായ വാഷിംഗ് പ്രോസസ്സിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ തരംതിരിച്ച കശുമാങ്ങ നമ്മൾ വാഷ് ചെയ്തു. വാഷ് ചെയ്ത് നമ്മൾ ഇമ്പ്യൂരിറ്റീസ്, അതായത് ഫീൽഡിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് കാണും, പൊടികൾ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കുന്നു. ഈ ക്ലിയറാക്കിയ കശുമാങ്ങയാണ് നമ്മൾ അടുത്തത് ജ്യൂസ് എക്സ്പെല്ലറിലോട്ട്, ജ്യൂസ് മെഷീനിലോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിനി അടുത്തത് ജ്യൂസറിൻ്റെ പ്രവർത്തനമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ കശുമാങ്ങ കഴുകി വൃത്തിയാക്കിയ കശുമാങ്ങയാണ് നമ്മൾ ജ്യൂസറിലിടുന്നത്. ഇതേപോലെ ജ്യൂസ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് നമ്മളിവിടെ കളക്ട് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ജ്യൂസറിൽ നിന്നും ശേഖരിച്ച ജ്യൂസ് നമ്മൾ ഈ കളക്ഷൻ ടാങ്കിലോട്ടാണ് വരുന്നത്. ഈ ടാങ്കിൽ നിന്നും നമ്മൾ പമ്പ് ഉപയോഗിച്ച് രണ്ട് സ്റ്റോറേജ് ടാങ്കുകളുണ്ട്. 600 ലിറ്ററിൻ്റെ രണ്ട് സ്റ്റോറേജ് ടാങ്കുകളിലായിട്ട് നമ്മൾ ശേഖരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ബാച്ച് പാസ്ചറൈസേഷൻ യൂണിറ്റാണ്. ഈ ബാച്ച് പാസ്ചറൈസേഷനിൽ 300 ലിറ്റർ ജ്യൂസ് നമുക്ക് സിറപ്പാക്കാം. അതായത് ഏകദേശം 600 900 ലിറ്റർ വരെ നമുക്ക് ഒരു ദിവസം ഒരു ബാച്ചിൽ നിന്ന് സിറപ്പ് ഉണ്ടാക്കാമായിരിക്കും. ഇതിനകത്ത് 1:2 റേഷ്യോയിലാണ് നമ്മൾ സിറപ്പ് പ്രോസസ്സിങ് ചെയ്യുന്നത്. ഈ സിറപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പഞ്ചസാര, സിറപ്പിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ആ പഞ്ചസാരയിൽ വരുന്ന ഇമ്പ്യൂരിറ്റീസ്, സോളിഡ് ഇമ്പ്യൂരിറ്റീസ് കാണും. അതൊക്കെ സ്പാർക്ക് ഫിൽറ്റർ വഴി നമ്മൾ ഫിൽട്ടർ ചെയ്ത് പ്യൂറായിട്ടത് ഫിൽട്ടർ ചെയ്യുന്നതായിരിക്കും. ഫിൽട്ടർ ചെയ്തതിന് ശേഷം ഈ രണ്ട് കൂളിംഗ് ടാങ്കുകളാണ്. ഈ രണ്ട് കൂളിംഗ് ടാങ്കിലോട്ട് ശേഖരിച്ച് ഇതിനകത്ത് നമ്മൾ ആ സിറപ്പിനെ കൂൾ ചെയ്യുന്നു. ഈ കൂൾ ചെയ്യുന്ന സിറപ്പും നമുക്ക് എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ ഒരു വർഷത്തോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ സിറപ്പിൽ നിന്നുമാണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റായ ഓഷ്യാന കാർബണേറ്റഡ് ഡ്രിങ്ക് മുതലായവ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, പാസ്ചറൈസേഷൻ ചെയ്ത കാഷ്യൂ ആപ്പിൾ സിറപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആ സിറപ്പിൽ നിന്നും നമുക്ക് കാർബണേറ്റഡ് ഡ്രിങ്കാണ് അടുത്ത നമ്മൾ പ്രോസസ്സിലോട്ട് പോകുന്നത്. അതിനകത്ത് ഈ ഡൈല്യൂട്ടിംഗ് ടാങ്ക് എന്ന് പറയുന്ന ഒരു ടാങ്കാണിത്. ഈ ഡൈല്യൂട്ടിംഗ് ടാങ്കിനകത്ത് നമുക്ക് സിറപ്പും അതിന് ഭാഗമായിട്ടുള്ള RO water chill ചെയ്ത RO വാട്ടറും ഈ ഡൈലൂട്ടിങ് ടാങ്കിൽ സ്റ്റിറർ ഉപയോഗിച്ച് കോൺസ്റ്റൻ്റായിട്ട് അലിയുന്ന രീതിയിൽ സ്റ്റിറർ ഉപയോഗിച്ച് എല്ലാം കോൺസ്റ്റൻ്റായിട്ട് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. ഇതാണ് നമ്മളെ കാർബണേറ്റർ. ഈ കാർബണേറ്ററിലാണ് നമ്മൾ ചില്ല് ചെയ്ത ഡൈലൂട്ട് ചെയ്ത ജ്യൂസ് നമ്മൾ ഈ കാർബണേറ്ററിൽ കയറി കാർബൺ ഡയോക്സൈഡ് അതിനകത്ത് മിക്സ് ചെയ്ത് നമ്മുടെ 400 മാനുവൽ 400 ഫില്ലിംഗ് യൂണിറ്റ് ഉണ്ട്. ആ ഫില്ലിംഗ് യൂണിറ്റിലോട്ട് പോകുന്നത്. ഇത് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ആയിരിക്കുന്നു. ഇതാണ് ഓഷ്യാന എന്ന ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ PCK market ചെയ്യുന്നത്. ഇത് കാഷ്യൂ ആപ്പിൾ കാർബണേറ്റഡ് ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. ഈ ഫൈനൽ പ്രോഡക്റ്റാണ് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്.
പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ മൂളിയാർ എസ്റ്റേറ്റിലെ ഈ കാണുന്ന സ്ഥലം കട്ടിയുള്ള ചെങ്കൽപ്പാറ നിറഞ്ഞ സ്ഥലമായിരുന്നു. പാഴ്ഭൂമിയായി കിടന്ന ഇവിടുത്തെ പാറ പൊട്ടിച്ച് കുഴിയുണ്ടാക്കി നല്ല മണ്ണും വളവും നിറഞ്ഞ മിശ്രിതം നിറച്ച് അതിൽ വച്ചുപിടിപ്പിച്ച കശുമാവുകളാണ് ഈ കാണുന്നത്. കശുമാവുകൾ വളർന്ന് കായ്ഫലമുണ്ടാവുക മാത്രമല്ല ഈ പരീക്ഷണ കൃഷിയുടെ വിജയം. പരിസര പ്രദേശങ്ങളിലെ കിണറുകളുടെ ജലവിതാനം ഉയരുക കൂടി ചെയ്തു.
ഈ കാസർഗോഡ് മേഖലയിൽ ധാരാളം ചെങ്കൽ പ്രദേശങ്ങളുണ്ട്. ഈ ചെങ്കൽ പ്രദേശങ്ങൾ കൃഷിക്ക് തീരെ അനുയോജ്യമല്ല. ആ ചെങ്കൽ പ്രദേശത്ത് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ വലിയ കുഴിയെടുത്ത് കശുമാവ് നല്ല മണ്ണ് നിറച്ച് കശുമാവ് കൃഷി ചെയ്തു വരുന്നു. അതിൻ്റെ ഒരു ഗുണം പാറപ്രദേശം കൃഷിക്ക് അനുയോജ്യമാക്കുന്നത് കൂടാതെ അത് ഒരു വാട്ടർ ഹാർവെസ്റ്റിംഗ് മെത്തേഡ് കൂടെ അതിൽ നമ്മൾ നടത്തി വരുന്നു. അപ്പം നമ്മൾ ഈ കശുമാവ് കൃഷിയോടൊപ്പം തന്നെ ജലം ഈ പാറപ്രദേശത്ത് ജലസംഭരണി പോലെ ഈ മഴക്കുഴിയെടുത്ത് കൃഷി ചെയ്യുമ്പോൾ ജലസംഭരണി പോലെ പ്രവർത്തിക്കുകയും ആ തൽഫലമായി ഈ സമീപ പ്രദേശങ്ങളിലെ വാട്ടർ ടേബിളുകൾ ഉയരുകയും സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലൊക്കെ വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്നതിനുള്ള ഒരു അവസരവും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
കാസർഗോഡുള്ള കുണ്ടാർ എന്ന സ്ഥലത്ത് കൃഷിവകുപ്പിന്റെ ഗാളിമുഖ ഫാമിലെ കാഴ്ചകളാണ് ഇത്. കശുമാവ് കൃഷിയും മേൽത്തരം ഗ്രാഫ്റ്റ് കശുമാവ് തൈകൾ ഉൽപ്പാദിപ്പിക്കലുമാണ് ഇവിടെ നടക്കുന്നത്. തൈയുണ്ടാക്കാനുള്ള കശുവണ്ടി ഉണക്കലാണ് ഈ കാണുന്നത്. നന്നായി 2-3 ദിവസം വെയിലിലുണക്കിയ കശുവണ്ടിയാണ് ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം ഈ കാണുന്ന കവറുകളിൽ പാകുന്നത്. പാകിയ വിത്തുകൾ 10 ദിവസം കൊണ്ട് മുളയ്ക്കും.
തൈകൾക്ക് 2 മാസം പ്രായമെത്തി പെൻസിൽ കനമെത്തിയ ശേഷമാണ് അതേ കനമുള്ള മേൽത്തരമിനത്തിന്റെ ഒട്ടുകമ്പ് ഈ തൈകളിൽ ഒട്ടിക്കുന്നത്. ഒട്ടിച്ച ഭാഗം വളർന്ന് 3-4 മാസം കൊണ്ട് വിതരണത്തിനുള്ള വലുപ്പമെത്തും. ആദ്യമായി വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ പെൻസിൽ കനമെത്തിയ തൈ അതിന്റെ ചുവട്ടിൽ നിന്നും ഏകദേശം 15 സെന്റിമീറ്റർ ഉയരം വച്ച് തലപ്പ് മുറിച്ചു കളയണം. മുറിച്ച ശേഷം 4 മുതൽ 5 സെന്റിമീറ്റർ ആഴത്തിൽ തൈയുടെ മുറിച്ച മുകൾ ഭാഗം മധ്യത്തിലൂടെ നെടുകെ പിളർക്കുക. തുടർന്ന് നേരത്തെ ശേഖരിച്ച മേൽത്തരമിനത്തിന്റെ പെൻസിൽ കനമുള്ള ഒരു ഒട്ടുകമ്പിന്റെ ചുവടുഭാഗം 4 മുതൽ 5 സെന്റിമീറ്റർ നീളത്തിൽ രണ്ടു വശവും ശ്രദ്ധാപൂർവം ആപ്പിന്റെ ആകൃതിയിൽ ചെത്തിയെടുക്കണം. ചെത്തിയൊരുക്കിയ ഒട്ടുകമ്പ് നേരത്തെ തയ്യാറാക്കിയ തൈയുടെ പിളർപ്പിലേക്ക് കയറ്റി ഉറപ്പിച്ചു വയ്ക്കുക. തുടർന്ന് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് നാട കൊണ്ട് ഒട്ടുഭാഗം ചലിക്കാത്ത വിധം മുറുക്കി കെട്ടിവയ്ക്കുക. അതിനുശേഷം ഒട്ടുകമ്പ് മൂടത്തക്ക വിധം ഒരു സിപ്പപ്പ് കവർ കൊണ്ട് ഇതേപോലെ മൂടിവയ്ക്കുക. മുളശേഷി കൂട്ടാനാണ് ഈ മൂടി വയ്ക്കുന്നത്. 10 മുതൽ 15 ദിവസത്തിനകം ഒട്ടുകമ്പിലെ മുള വളർന്ന് ചെറുതായി ഇലകൾ രൂപപ്പെടും. അപ്പോൾ മൂടി മാറ്റി തണലിൽ പോളി ഹൗസിൽ വെച്ച് വളർത്തി വലുതാക്കാം. ആവർത്തന കൃഷിക്കുള്ള മേൽത്തരം ഇനങ്ങൾ ഇവിടെ നിന്നും പ്ലാന്റേഷൻ കോർപ്പറേഷൻ പലപ്പോഴും വാങ്ങി വരുന്നുണ്ട്. വൻ ഫാക്ടറികളൊന്നും വേണ്ടാതെ ചെറു സംരംഭമായും കശുവണ്ടി സംസ്കരണം നടത്താം. ഈ കാണുന്നത് 6 പേർ ചേർന്ന് നടത്തുന്ന കുടുംബശ്രീ സംരംഭമായ ഐശ്വര്യ കാഷ്യൂ പ്രോസസ്സിംഗ് യൂണിറ്റാണ്. ദിനംപ്രതി 75 കിലോ കശുവണ്ടി ചെറു യന്ത്ര സംവിധാനം ഉപയോഗപ്പെടുത്തി കശുവണ്ടി പരിപ്പ് പാകപ്പെടുത്തി വിൽപ്പന നടത്തിവരുന്നു ഇവർ. ഉണങ്ങിയ കശുവണ്ടി ഈ കാണുന്ന ബോയിലറിൽ 75 ഡിഗ്രി സെൽഷ്യസിൽ 7 മിനിറ്റ് പുഴുങ്ങി ആവി വന്നിട്ട് വീണ്ടും 9 മിനിറ്റ് കൂടി പുഴുങ്ങിയ ശേഷം 24 മണിക്കൂർ തണലിൽ ഉണക്കിയെടുക്കും. തുടർന്ന് തോട് പൊളിക്കുന്ന ഈ ലഘുയന്ത്രത്തിൽ വച്ച് പരിപ്പ് പിളരാതെ തോടുമാറ്റും. വേർതിരിച്ച പരിപ്പ് ഈ കാണുന്ന ഡ്രയറിലെ തട്ടിൽ 8 മണിക്കൂർ വച്ച് നന്നായി മൊരിച്ചെടുക്കുന്നു.
മൊരിച്ച പരിപ്പ് ചെറു കത്തികൊണ്ട് ഇതേപോലെ ചുരണ്ടി കരിന്തോട് ഇളക്കിക്കളയും. തുടർന്ന് വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് ഗ്രേഡ് ചെയ്ത് ഇതേപോലെ പാക്കറ്റുകളിലാക്കി കുടുംബശ്രീ ഔട്ട്ലെറ്റുകൾ വഴി സംസ്ഥാനത്തുടനീളം വിൽപ്പന നടത്തുന്നു. ഇത്തരം അനേകം കുടുംബശ്രീ യൂണിറ്റുകൾ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഞങ്ങൾ കുടുംബശ്രീ സംരംഭമായിട്ടാണ് തുടങ്ങിയത്. തുടക്കത്തിൽ 5 പേരായിരുന്നു. ഇപ്പോൾ അത് 6 പേരായിട്ട് വളർന്നു. പിന്നെ ബോയിലിംഗ് ആയ 75 കിലോ ബോയിലിംഗ് ചെയ്യും. അത് ഒരു ദിവസം 65 കിലോ കട്ട് ചെയ്യും. എല്ലാം ഫുള്ള് കട്ട് ചെയ്യാനില്ല, ആവുന്നില്ല. പിന്നെ പഞ്ചായത്തിൻ്റെയും ജില്ലാ മിഷൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണിത്. സഫലം കാഷ്യൂ യൂണിറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഐശ്വര്യ കാഷ്യൂ പ്രോസസ്സിങ് യൂണിറ്റാണ് ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്. ഞങ്ങളുടെ കീഴിൽ ഞങ്ങളെ കൂടാതെ 10 യൂണിറ്റ് ഈ കാസർഗോഡ് ജില്ലയിൽ വേറെയുണ്ട്. യൂണിറ്റ് നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. പ്രതിദിനം ഞങ്ങൾക്ക് 500 രൂപ വരുമാനം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ലാഭവിഹിതം വർഷാവസാനം ഞങ്ങൾക്ക് ബോണസായിട്ട് തരികയും ചെയ്യുന്നുണ്ട്.
കശുവണ്ടിക്കൊപ്പം പാഴാകുന്ന കശുമാങ്ങയും ഒരേപോലെ ആദായകരമാക്കാമെങ്കിൽ തീർച്ചയായും കശുമാവും ഒരു സ്വർണം കായ്ക്കുന്ന വിളയായി മാറുക തന്നെ ചെയ്യും. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.